അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങളിങ്ങനെ എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു ഫയൽ ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരണ്ടേ? ദേവസ്വം ബോർഡിൻ്റെ ഒരു 5 ഉറുപ്പിക ചിലവാക്കുന്നൊരു ഫയലെങ്കിലും വരണ്ടേ? ഒരു ഫയലും വരുന്നില്ല. അതാണ് ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. അല്ലാതെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ ഭരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്ന തീരുമാനത്തിന് അവസാനം അടിയിൽ മന്ത്രി ഒപ്പിടുന്നത് പോലെ ഒരു ദേവസ്വത്തിൻ്റെ ഫയലിലും മന്ത്രി ഒപ്പിടേണ്ട കാര്യമില്ല. ഒരു ഫയലും ദേവസ്വം മന്ത്രി അടുക്കലേക്ക് അയക്കേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം അത് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനമാണ്. അവിടെ അവസാനിച്ചു അത്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ നിരീക്ഷിക്കാനായിട്ട് ഹൈക്കോടതിയുണ്ട്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചുണ്ട്. ആ ബെഞ്ചിലേക്കാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ പോകുന്നത്. ഗവൺമെൻറ്റിലേക്ക് വരേണ്ട ഒരു കാര്യമില്ല. സർക്കാരിൻ്റെ ഒരൊറ്റ കാര്യമേ അതിനകത്ത് ചെയ്യാനുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങൾ മെച്ചപ്പെട്ട തരത്തിൽ നടത്തുക.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻ ശബരിമല ദേവസ്വം കമ്മീഷണറായിരുന്ന ദേവസ്വം പ്രസിഡന്റായിരുന്ന N Vasu അടക്കം 5 പ്രതികളെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ നാളെ വീണ്ടും ഒരു ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവകാലം ആരംഭിക്കുന്നു. ഇന്നലെ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പുതിയ പ്രസിഡന്റായി മുൻ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമായ K Jayakumar സ്ഥാനമേൽക്കുകയുണ്ടായി. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ 2019 ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ചില വർത്തമാനങ്ങൾ പറയുകയുണ്ടായി. ദൃശ്യം എന്ന മോഹൻലാലിന്റെ സിനിമയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു കടകംപള്ളിയുടെ ചില വർത്തമാനങ്ങൾ. എന്ത് ചോദിച്ചാലും ഒരു പ്രത്യേക തീയതിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ദൃശ്യത്തിൽ മോഹൻലാലും മോഹൻലാലിന്റെ കുടുംബവും പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് നൽകുന്ന ഒരു മറുപടിയുണ്ട്. അന്നത്തെ ദിവസം ഞങ്ങൾ പാറേപ്പള്ളി ധ്യാനത്തിന് പോയിരുന്നു. ഇതേ തരത്തിലുള്ള മറുപടി തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്നത് പോലെ ആവർത്തിച്ചു കൊണ്ടിരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് ഞാൻ മുൻപേ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവസ്വം വകുപ്പ് മന്ത്രി ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങൾ അറിയാറില്ല, ഒരു ഫയലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എന്ന് തന്നെയല്ല കേരളത്തിലെ ഒരു ദേവസ്ഥാനങ്ങളിലെയും ഒരു കാര്യങ്ങളിലും ദേവസ്വം വകുപ്പ് മന്ത്രി ഇടപെടാറില്ല. ഏതൊക്കെ ദേവസ്വത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാറില്ല. ഒരു ഫയലും ദേവസ്വം മന്ത്രി ഒപ്പിടാറില്ല. ഉത്സവങ്ങൾ മാത്രം ഭംഗിയായി നടത്തുക എന്നുള്ളതാണ് സർക്കാരിന്റെ ചുമതല, ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ചുമതല അതുമാത്രമാണ് എന്ന രീതിയിലാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. നേരത്തെയും ഇത് തന്നെയാണ് മാധ്യമങ്ങൾ കണ്ടപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എനിക്ക് യാതൊന്നും പറയാനില്ല, മാത്രമല്ല അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ. അവരത് നല്ല രീതിയിൽ അന്വേഷണം നടത്തും എന്ന് വിശ്വസിക്കുന്നു. അതിനിടയിൽ കയറി ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറല്ല എന്നാണ് 2019 സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും വീണ്ടും മാധ്യമങ്ങളോട് ആവർത്തിക്കുന്നത്. മോഹൻലാലിന്റെ കഥാപാത്രം ദൃശ്യത്തിൽ പറയുന്നത് പോലെ അന്ന് ഞങ്ങൾ പാറേപ്പള്ളി ധ്യാനത്തിന് പോയിരുന്നു, പാറേപ്പള്ളി ധ്യാനത്തിന് പോയിരുന്നു എന്നതുപോലെയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന ഒരു കേസിൽ എനിക്ക് മറ്റൊന്നും പറയാനില്ല, മറ്റൊന്നും പറയാനില്ല, മറ്റൊന്നും പറയാനില്ല. ഇതാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന, അതിനുശേഷം ദേവസ്വം പ്രസിഡന്റായിരുന്ന CPM-ന്റെ സമുന്നത നേതാവും CPM-ന്റെ മുൻ മന്ത്രിയായിരുന്ന PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിരുന്ന പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെട്ടിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഇഷ്ടക്കാരൻ എന്നറിയപ്പെട്ടിരുന്ന N Vasu അറസ്റ്റിലായതോടുകൂടി ഈ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രന് യാതൊന്നും അറിയില്ല എന്ന് പറയുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യം തന്നെയാണ് എന്നാണ് ജനങ്ങൾ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രന്റെ ഈ അഭിപ്രായം കേൾക്കുമ്പോൾ പറയുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രി ദേവസ്വം കാര്യങ്ങളിൽ ഒന്നും ഇടപെടാറില്ല, ദേവസ്വം വകുപ്പുമായി ബന്ധപ്പെട്ട യാതൊരു ഫയലുകളും ദേവസ്വത്തിന്റെ മന്ത്രി കാണാറില്ല എന്ന് പറയുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് പിന്നെ എന്താണ് ജോലി എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. നടക്കുന്ന അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കും എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയുമ്പോൾ കുറ്റമറ്റ ഒരു അന്വേഷണം നടക്കുകയാണെങ്കിൽ N വാസുവിൽ വരെ, അതായത് രാഷ്ട്രീയ പ്രേരിതമായി ഈ കേസ് അട്ടിമറിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പ്രേരിതമായി ഈ കേസ് അട്ടിമറിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ CPM-ന്റെ സമുന്നത നേതാവും പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന N വാസുവിലേക്ക് അറസ്റ്റ് എത്തില്ലായിരുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കില്ല. SITക്ക് നിഷ്പക്ഷമായി കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ N Vasu എന്ന ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റും അറസ്റ്റിലായ സ്ഥിതിക്ക് ഇനി അതിന് മുകളിലുള്ള ഒരു ഓഫീസ് എന്ന് പറയുന്നത് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസാണ്. 2019 ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയായി വകുപ്പ് ഭരിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും N വാസുവിനെയും ഇതുവരെ അറസ്റ്റിലായ ഈ കേസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ, K Baiju എന്നിവരെ ഒപ്പം N വാസുവിനെ കൂടി ഇരുത്തി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ നിരവധി വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്നു. ഇനിയും നിർണായകമായ പല മൊഴികളും ഇവരിൽ നിന്ന് വരും എന്നുള്ള അഭ്യൂഹങ്ങൾ പടരുന്നതിനിടയിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കും ഇത്തരം അന്വേഷണം നീളും എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ കരുതലോട് കൂടി തന്നെയാണ് ഓരോ വിഷയത്തിലും പ്രതികരിക്കുന്നത്. അന്നേ ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പാറേപ്പള്ളി ധ്യാനത്തിന് പോയിരുന്നു എന്ന് മോഹൻലാലിന്റെ കഥാപാത്രം ദൃശ്യത്തിൽ പോലീസുകാരോട് പറയുന്നത് പോലെ കടകംപള്ളി സുരേന്ദ്രൻ മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഇതിൽ എനിക്ക് മറ്റൊന്നും പറയാനില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അഭിപ്രായം പറയുന്നത് അനുചിതമാണ് എന്നൊക്കെ പറഞ്ഞ് പയറെത്ര എന്ന് ചോദിക്കുമ്പോൾ അരി അഞ്ഞാഴി എന്ന് പറയുന്ന ഒരു രീതി, അല്ലെങ്കിൽ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറഞ്ഞ് ഉരുണ്ട് കളിച്ച് തെന്നി മാറുന്ന രീതിയാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇതിലൂടെ കണ്ടെത്തിയിരിക്കുന്ന ഒരു ഊളാക്ക് കുത്തി ഒളിച്ചു മാറുന്ന രീതി എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിക്കുന്നത്. എത്രയൊക്കെ ഒളിച്ചു മാറാൻ ശ്രമിച്ചാലും SIT കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തുകയാണെങ്കിൽ അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം ബോർഡ് കമ്മീഷണർക്കും മുകളിൽ ഏതെങ്കിലും ഒരു ഓഫീസ് ഉണ്ടെങ്കിൽ അത് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെയാണ്. അങ്ങോട്ടേക്ക് ഈ അന്വേഷണം എത്തും എന്നുള്ള അഭ്യൂഹങ്ങൾ പടരുന്നതിനിടയിൽ കടകംപള്ളി സുരേന്ദ്രന്റെ ഈ മലക്കം മറിച്ചിൽ അല്ല എന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ വഴുതി മാറുന്ന രീതി തീർച്ചയായും ദുരൂഹം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ 2019 ദേവസ്വം വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയുടെ കാലത്ത് നടന്ന ഒരു സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ചോദിക്കുമ്പോൾ യാതൊരു തരത്തിലും ഒരക്ഷരം പോലും മിണ്ടാതെ ഒഴിഞ്ഞു മാറുന്ന രീതി എന്ത് തരത്തിലുള്ള ജനാധിപത്യ ബോധമാണ് എന്നുള്ളതാണ് ജനം ചോദിക്കുന്നത്. എന്തായാലും ആര് തന്നെയായാലും എത്ര ഉന്നതരായാലും സ്വർണ്ണക്കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടും എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് എൻ വാസുവിന്റെ അറസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ഇനിയും ഈ വിഷയത്തിൽ ആരൊക്കെ അറസ്റ്റിലാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഹൈക്കോടതി തന്നെ നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവരതിൻ്റെ ശരിയായിട്ടുള്ള വഴിയിൽ തന്നെ അന്വേഷിക്കും. കുറ്റവാളികൾ ആരായിരുന്നാലും ശരി, അവർ സ്വാഭാവികമായിട്ടും ശിക്ഷയ്ക്ക് വിധേയരാകും. ഇത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞു, കുറച്ച് കാത്തിരിക്കാൻ പറഞ്ഞു. ഹൈക്കോടതി 16 ആഴ്ചയോ 13 ആഴ്ചയോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞല്ലോ. അതെ, അത്രയും സമയം നിങ്ങളൊന്ന് കാത്തിരിക്കൂ, ഒന്ന് ക്ഷമ കാണിക്കൂ. ബോർഡിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും മന്ത്രി അറിയേണ്ട കാര്യമില്ല. മന്ത്രി അറിയിക്കാറില്ല. മന്ത്രിയുടെ അടുക്കൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഫയലും വരാറില്ല. ഈ ദേവസ്വം ബോർഡിൻ്റെ മാത്രമല്ല, കേരളത്തിലെ 5 ദേവസ്വം ബോർഡുകളുടെയും ഒരു ഫയലും ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരാറില്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങളിങ്ങനെ എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു ഫയൽ ദേവസ്വം മന്ത്രിയുടെ മുന്നിൽ വരണ്ടേ? ദേവസ്വം ബോർഡിൻ്റെ ഒരു 5 ഉറുപ്പിക ചിലവാക്കുന്നൊരു ഫയലെങ്കിലും വരണ്ടേ? ഒരു ഫയലും വരുന്നില്ല. അതാണ് ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. അല്ലാതെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ ഭരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്ന തീരുമാനത്തിന് അവസാനം അടിയിൽ മന്ത്രി ഒപ്പിടുന്നത് പോലെ ഒരു ദേവസ്വത്തിൻ്റെ ഫയലിലും മന്ത്രി ഒപ്പിടേണ്ട കാര്യമില്ല. ഒരു ഫയലും ദേവസ്വം മന്ത്രി അടുക്കലേക്ക് അയക്കേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം അത് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനമാണ്. അവിടെ അവസാനിച്ചു അത്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ നിരീക്ഷിക്കാനായിട്ട് ഹൈക്കോടതിയുണ്ട്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചുണ്ട്. ആ ബെഞ്ചിലേക്കാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ പോകുന്നത്. ഗവൺമെൻറ്റിലേക്ക് വരേണ്ട ഒരു കാര്യമില്ല. സർക്കാരിൻ്റെ ഒരൊറ്റ കാര്യമേ അതിനകത്ത് ചെയ്യാനുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങൾ മെച്ചപ്പെട്ട തരത്തിൽ നടത്തുക, ഏറ്റവും നല്ല നിലയിൽ നടത്തുക, ഒരു പോരായ്മയും വരാത്ത തരത്തിൽ ഭംഗിയായിട്ട് നടത്തുക. ഇത് മാത്രമേ യഥാർത്ഥത്തിൽ സർക്കാരിന് ചെയ്യേണ്ട കാര്യമുള്ളൂ. സർക്കാർ അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്, ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പവും വരുന്നില്ല. നിങ്ങൾ തന്നെ ഓരോ മണ്ഡലകാലം കഴിയുമ്പോഴും മകരവിളക്ക് കഴിയുമ്പോഴും ഇവിടെ ആറ്റുകാലമ്പലത്തിലെ ഉത്സവം കഴിയുമ്പോഴും നിങ്ങൾ തന്നെ പറയാറുണ്ട്. ആ ഒരു ദിവസം നിങ്ങൾ പറയുള്ളൂ, പിറ്റേ ദിവസം നിങ്ങൾ പറയുകയില്ല, അതറിയാം. പക്ഷേ ആ ഒരു ദിവസം നിങ്ങൾ പറയും ഗംഭീരമായിരുന്നു, പിന്നെ ഇപ്രാവശ്യത്തെ മണ്ഡലകാലം വളരെ ഉജ്ജ്വലമായിരുന്നു എന്നൊക്കെ നിങ്ങൾ പറയും. പിന്നെ നിങ്ങൾ പറയില്ല. അത് അങ്ങനെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിൽ പ്രോജ്വലമായിട്ടുള്ള ഒരു പ്രവർത്തനം ഈ ഉത്സവങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുക എന്ന ആ ദൗത്യം മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ളത്.
പിന്നെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്, ഈ രണ്ട് ഗവൺമെൻറ്റുകളും നമ്മുടെ നാട്ടിലെ ആരാധനാലയങ്ങൾക്ക് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. അമ്പലം പണിയാനല്ല, അമ്പലത്തിലെത്തുന്നതായിട്ടുള്ള ഭക്തജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും. ദേ ഇപ്പോൾ അപ്പുറത്തോട്ട് നിങ്ങളെല്ലാം വന്ന സ്ഥിതിക്ക് ഇവിടുന്ന് ഈ മഹാദേവ ക്ഷേത്രം വരെ ഒന്ന് പോകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുന്നൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇവിടുന്ന് ഇങ്ങോട്ട് പോയാൽ മഹാദേവ ക്ഷേത്രത്തിലെത്താം. അവിടെ 1.5 കോടി രൂപയുടെ ഒരു മണ്ഡപം നിർമ്മിച്ചിട്ടുണ്ട്. 10 കോടിയുടെ വേറൊരു പ്രോജക്റ്റ് അവിടെ പൂർത്തീകരിച്ച് 99.99% പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കണ്ടിട്ട് പോകണം നിങ്ങൾ. അതാണ് ഈ ഗവൺമെൻറ്. ഇടത്താവളം. പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് കേരളത്തിലെ 10 ഇടത്താവള പദ്ധതി എന്ന് പറയുന്നത്. അതിലൊന്ന് ഈ കഴക്കൂട്ടത്തെ മഹാദേവ ക്ഷേത്രത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതൊന്ന് കണ്ട് അതിൻ്റെ കൂടെ വിഷ്വൽസ് എടുത്ത് ഞങ്ങൾ എന്ത് പറയുന്ന കൂട്ടത്തിൽ അത് പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഒന്ന് കാണിച്ചാൽ വലിയ ഉപകാരമായി. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഒരു സന്തോഷമായിരിക്കും. അതോടെ ഒന്ന് കാണിച്ചിട്ട് പോകണം കേട്ടോ.